ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് ആയിരം ദർഹത്തിൻ്റെ സമ്മാനമുണ്ട്. ഒന്ന് രണ്ട് വാർത്തകൾ കഴിഞ്ഞിട്ട് അക്കാര്യം പരാമർശിക്കാം. സ്വർണത്തിൻ്റെ വിലയുടെ കാര്യത്തിൽ രണ്ടായിരത്തി നാനൂറിലധികമായി പത്ത് ദിവസം മുമ്പ് ഉയർന്നപ്പോൾ അത് ആഗോള റെക്കോർഡായി മാറിയപ്പോൾ എല്ലാവരും അമ്പരന്നു, മൂക്കത്ത് വിരൽ വെച്ചു. സ്വർണം കൈവശമുള്ളവർ ആഹ്ലാദിച്ചു. സ്വർണം കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്ന് കരുതി കാത്തിരുന്നവർ ബുദ്ധിമുട്ടി. ഏതായാലും പുതിയ അറിയിപ്പ് വരുന്നത് ഈ ഏപ്രിൽ ഇരുപത്തിയേഴിന് വന്നിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതിനപ്പുറം വില കയറും എന്നാണ് സൂചന. ഇങ്ങനെ പോയാൽ ഒരു ഔൺസിന് മൂവായിരം ഡോളർ കടന്നു പോകുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവില കുതിച്ചു കയറുമെന്ന് ഇന്ന് ശനിയാഴ്ച അനലിസ്റ്റുകൾ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കാരണം ലോകത്തെങ്ങുമുള്ള പ്രമുഖ രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകൾ ഈ സ്വർണം വാരിക്കൂട്ടി വെക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയുന്നത്. മാത്രമല്ല, ലോകം മുഴുവനും ഒരു നാണയ പെരുപ്പം, അതിനെ തടയിടാനും സ്വർണത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് വലിയ വലിയ രാജ്യങ്ങൾ തന്നെ, സെൻട്രൽ ബാങ്കുകൾ തന്നെ ഇങ്ങനെ സ്വർണം വാരിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വില വർദ്ധിക്കും എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും സ്വർണ്ണവില താഴേക്ക് പോകും എന്ന് കരുതേണ്ടതില്ല എന്നാണ് മാർക്കറ്റ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. Dubai ഗവൺമെൻറ് പറയുന്നൊരു ആശ്വാസ വർത്തമാനം തൽക്കാലം സ്വദേശികൾക്കാണ്. ഈ മഴയത്ത്, ഈ കഴിഞ്ഞ മഴയത്ത് വലിയ പ്രശ്നമുണ്ടായ ആളുകൾക്ക് അവരുടെ കച്ചവടം, പ്രത്യേകിച്ച് ചെറുകിട വ്യവസായമൊക്കെ ആണെങ്കിൽ ആ കച്ചവടം വർദ്ധിപ്പിക്കാനും മെച്ചപ്പെടുത്താനും വേണ്ടി താൽക്കാലിക ആശ്വാസം എന്ന വിധത്തിൽ പലിശയില്ലാത്ത വായ്പ നൽകാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് ലക്ഷം ദിർഹം വരെ കൊടുക്കും, അതൊരു പന്ത്രണ്ട് മാസം കൊണ്ട് തിരിച്ചടച്ചാൽ മതി എന്ന രൂപത്തിൽ. വിദേശികൾ, മാനേജ്മെൻറ്റുകൾ അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടുമോ എന്ന കാര്യം ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം ഇനി സ്വദേശികളുടെ കയ്യിൽ കാശ് വന്നാലും മാർക്കറ്റിൽ കാശ് വരും. അങ്ങനെയും വിദേശി മാനേജ്മെൻറ്റുകൾക്ക് പലപ്പോഴും ഗുണമുണ്ടായിട്ടുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ കാശ് വന്നാൽ മതി, മാർക്കറ്റ് ചെലവഴിക്കപ്പെടും. ഏതായാലും നല്ലൊരു സൂചകമാണ് ഇപ്പോൾ Dubai ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. പറഞ്ഞല്ലോ, ആയിരം ദർഹത്തിൻ്റെ അപൂർവ അമൂല്യ സമ്മാനങ്ങൾ ദുബായ് വാർത്താ നൈറ്റ് അപ്ഡേറ്റ്സിൻ്റെ പ്രേക്ഷകർക്ക് സമ്മാനമായി നേടാൻ പറ്റിയ ഒരവസരത്തെക്കുറിച്ച്. ഇന്ന് ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സ് ആയിരത്തി അഞ്ഞൂറാം എപ്പിസോഡ് പൂർത്തിയാക്കുന്ന, ഈ മാസം തന്നെ പൂർത്തിയാക്കുന്ന വേളയിൽ അതിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് DELPORT, D L P O R T, DELPORT Clothings എന്ന പ്രസ്ഥാനം അടുത്തിടെ U A ഇയിൽ ലോഞ്ച് ചെയ്യപ്പെടുകയും മുന്നൂറിലധികം സ്റ്റോറുകളിൽ ഏറ്റവും സജീവമായി വിൽപ്പന നടത്തപ്പെടുകയും ചെയ്യുന്ന സ്പോർട്സ് വെയർ ആകാം, കാഷ്വൽസ് ആകാം, മെൻസ് വെയർ, എല്ലാ തരത്തിലുമുള്ളതും പ്രത്യേകിച്ച് ടീ ഷർട്ടുകൾ ഇതാ ഇപ്പോൾ ഞങ്ങൾക്ക് സമ്മാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. നമ്മുടെ പ്രേക്ഷകരെ ആദരിക്കുന്ന മട്ടിൽ അവരുടെ ടീ ഷർട്ടുകളുടെ ഒരു വലിയ പാക്ക്, ഒപ്പം ഒരു വലിയ ഇൻ്റർനാഷണൽ ബ്രാൻഡ് വാച്ചും സമ്മാനമായിട്ട് അങ്ങനെ ഏറ്റവും കുറഞ്ഞത് ആയിരം ദിർഹത്തിൻ്റെ സമ്മാനം ഇതാ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിൽ അർഹതയുള്ള ഒരു ഭാഗ്യശാലിക്ക് അത് കിട്ടട്ടെ. അതിനുവേണ്ടി DELPORT ക്ലോത്തിങ്സ് എന്ന് ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിലിടൂ. അത് Instagram ഇലാണെങ്കിലും Facebook ഇലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും പരിഗണിക്കപ്പെടും. നമുക്കുടൻ തന്നെ അതിൻ്റെ സമ്മാനം കരസ്ഥമാക്കാം. ഡെൽപോർട്ടിന് ഞങ്ങളുടെ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ ഔട്ട്ലെറ്റിലൊക്കെ പോകുമ്പോൾ, പ്രധാനപ്പെട്ട ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളിലെല്ലാം ഉണ്ട്, അവിടെയൊക്കെ പോകുമ്പോൾ ഡെൽപോർട്ടിൻ്റെ ടീഷർട്ട് ഒന്നെടുത്ത് നോക്കുക, എത്ര വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കുക. പത്ത് വെറൈറ്റിയിൽ അവതരിപ്പിക്കപ്പെടുന്ന ടീഷർട്ട് ഇതിനകം തന്നെ ആഗോളാടിസ്ഥാനത്തിൽ ചർച്ചയായി മാറിയതാണ്. ഏതായാലും അതിൻ്റെ ആസ്വാദ്യത നമ്മുടെ പ്രേക്ഷകർക്കും കിട്ടട്ടെ. സൗദി അറേബ്യയിൽ നിന്ന് അധികൃതർ പറയുന്നൊരു കാര്യം, ഏതെങ്കിലുമൊക്കെ വിസയിൽ ഹജ്ജിന് വേണ്ടി എന്ന് പറഞ്ഞ് പോകരുത്. അതിനുവേണ്ടി പ്രത്യേക പെർമിറ്റ് എടുത്തുകൊണ്ട് മാത്രം സൗദിയിൽ പ്രവേശിക്കുക. സൗദിയിൽ എങ്ങനെയെങ്കിലും എത്തിയിട്ട് ഞങ്ങൾ ഹജ്ജ് ചെയ്യാൻ വന്നവരാണ് എന്ന് പറയുന്ന ശീലം നടക്കില്ല എന്ന് വ്യക്തമായി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഷാർജയിൽ കടുവയെ കണ്ടോ? നിങ്ങളാരെങ്കിലും കണ്ടോ? കണ്ടെന്നും പറഞ്ഞ് ചില ആളുകൾ സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചു. അവർക്കെതിരെ നടപടിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു കടുവയും കണ്ടിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം ദിർഹം വരെയാണ് ഇങ്ങനെ പ്രചരിപ്പിച്ചാലുള്ള ശിക്ഷ എന്ന് മനസ്സിലാക്കണം. അതുപോലെ ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും കിട്ടാവുന്ന കുറ്റമാണ് ഇങ്ങനെ ഇല്ലാത്തൊരു കാര്യം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നത്. നേരത്തെ ഒരു ഒരു കാട്ടുമൃഗത്തെ കണ്ടു എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Dubai ഇൽ സ്പ്രിങ്സ് കമ്മ്യൂണിറ്റിയിലാണ്. അതിനെക്കുറിച്ച് തന്നെ നൂറ് ശതമാനം വ്യക്തതയില്ലായിരുന്നു. എങ്കിലും അത് പലയിടത്തും ചാടി ചില നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ചില ഫോട്ടോകളൊക്കെ വന്നിരുന്നു. അതിനുശേഷം കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഷാർജ പ്രത്യേകിച്ച് ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. വിമാനം അങ്ങോട്ട് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എമർജൻസി വിൻഡോ ആ ഭാഗം സ്ലൈഡ് ആ സ്ലൈഡ് ഇങ്ങ് താഴെ പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ന്യൂയോർക്കിൽ ഡെൽറ്റ എയർലൈൻസിൽ സംഭവിച്ചു. ന്യൂയോർക്കിൽ നിന്ന് പറന്നങ്ങോട്ട് ഉയർന്ന് ലോസ് ആഞ്ചലസിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഈ സ്ലൈഡ് ഇങ്ങ് താഴെ വീണു. ഭാഗ്യത്തിന് എങ്ങനെയോ അതിൻ്റെ ക്യാപ്റ്റൻ, ആ വിദഗ്ധനായ പൈലറ്റ് വിമാനം നിയന്ത്രിച്ച് അവിടെ തന്നെ തിരിച്ചിറക്കി. ആളുകൾ നൂറ്റി എൺപത്തി മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാൾക്കും ഒരു അപകടവും പറ്റിയിട്ടില്ല. മലയാളികൾ ഉൾപ്പെടുന്ന സൗത്ത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി കാത്തിരുന്ന് കാത്തിരുന്നൊടുവിൽ the Protestant church Abu Dhabi നാളെ പ്രാവർത്തികമാവുന്നു. നല്ല മനോഹരമായ ഒരു ചർച്ചായി രൂപകൽപ്പന ചെയ്യപ്പെട്ടത്, എത്രയോ വർഷമായ ആളുകൾ കാത്തിരിക്കുന്നത്, church of South India C S ഐയുടെ നിയന്ത്രണത്തിൽ വരുന്നത് നാളെ ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്നേ കാലിന് ഉദ്ഘാടനം ചെയ്യപ്പെടും. വളരെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മാസ് പ്രെയർ സർവീസും സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ബാപ്സ് ഹിന്ദു ക്ഷേത്രമുണ്ടല്ലോ, അതിൻ്റെ അടുത്തായിട്ട് അബു മുരീഖ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ഒരു പ്രൊട്ടസ്റ്റന്റ് ചർച്ചും ഇപ്പോൾ പ്രാവർത്തികമായിരിക്കുന്നത്. ദുബായ് വാർത്തയുടെ ഏപ്രിൽ ഇരുപത്തിയേഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.